ഈ നിമിഷം ഈശോയിൽ ഉറച്ച് വിശ്വസിച്ച് ഈശോ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വചനം വിശ്വാസപൂർവ്വം 7 തവണ ഉരുവിട്ട് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. ഈശോ നമ്മുടെ ഏതൊരാഗ്രഹവും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് സാധ്യമാക്കി നമ്മളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കും. നമ്മൾ പലവിധ വേദനയിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും. ഈശോയോട് നമുക്ക് നമ്മുടെ വേദന സമർപ്പിക്കാം. നമ്മളെ സഹായിക്കാൻ ആരുമില്ലായിരിക്കും. പക്ഷേ ഈശോയിലേക്കൊന്ന് നോക്കുക. നിൻ്റെ ജീവിതം ഈശോയെ ഭരമേൽപ്പിക്കുക. നിൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പൈശാചിക ബന്ധനങ്ങളെയും അവിടുന്ന് തകർത്തെറിയും. നീ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം ഈശോ നിനക്ക് നൽകും. നീ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ അതിവേഗം സാധ്യമാകാൻ ഈ വചനം പ്രാർത്ഥിക്കൂ. നിൻ്റെ ഈശോ നിന്നോടൊപ്പമുണ്ട്. ഈ നിമിഷം നമുക്ക് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കാം.